Nepal oh Nepal. Suresh Naduvath നടത്തിയ നേപ്പാൾ യാത്രാ വിവരണത്തിന്റെ നാലാം ഭാഗം ട്രാവൽ ഏജൻസികളുടെ അറിയാവലകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. സുരേഷ് നടുവത്തിന്റെ നേപ്പാൾ യാത്രാ വിവരണം ഭാഗം 4, ട്രാവൽ ഏജൻസികളുടെ അറിയാവലകൾ. ഞാൻ എഴുതുന്ന ഓരോ എഴുത്തും എന്റെ നേരിട്ടുള്ള അനുഭവങ്ങൾ. ഈ യാത്ര ബുക്ക് ചെയ്തത് സ്വപ്നയാത്ര എന്ന സഞ്ചാര ഗ്രൂപ്പിനോടൊപ്പം. 29,900 യാത്രയ്ക്കും 5000 രൂപ ട്രെയിൻ ഫെയർ എക്സ്ട്രായുമാണ് അവരുടെ package. 3 star hotel, Malayali guide, Kerala food എന്നിവ ഡിമാൻഡ്. പക്ഷേ ഈ യാത്രയിൽ ലുംബിനിയിൽ മാത്രമാണ് സാമാന്യം ഭേദപ്പെട്ട ഒരു മുറി ലഭിച്ചത് ഇതുവരെ. ഭക്ഷണം കേമമെന്ന് പറയാനാവില്ല, മോശമില്ലെന്ന് മാത്രം പറയാം. നമ്മുടെ ഭക്ഷണമായതിനാൽ വയറിന് പ്രശ്നമില്ല. പക്ഷേ അതുമാത്രം കഴിക്കലല്ലല്ലോ, ഒരു നാടിന്റെ ഭക്ഷണശീലങ്ങൾ കൂടി അറിയാനല്ലേ ഒരു യാത്ര. യൂറോപ്പിൽ പോയപ്പോൾ 2,10,000 കൊടുത്തെങ്കിലും സ്വിട്രസ് എന്ന ടൂർ ഗ്രൂപ്പ് നല്ല ഒരുക്കങ്ങൾ തന്നെ തന്നിരുന്നു. ഗുജറാത്തിൽ IRCTCയുടെ ടൂറിലും മുറികളും ഭക്ഷണവും സൂപ്പർ. മറ്റു പല ടൂറുകളിലും ഇത് അതുപോലെ. തുടങ്ങിയതല്ലേ ഉള്ളൂ. ഒരു ദിവസം ലക്നൗ, പിന്നെ ലുംബിനി. ചിത്വാനിലെത്താൻ 150-ലധികം കിലോമീറ്റർ ലുംബിനിയിൽ നിന്നും യാത്ര ചെയ്യണം. ഉച്ചയ്ക്ക് 1 മണിക്ക് തുടങ്ങിയ യാത്ര ഏതാണ്ട് 9:30 അവസാനിച്ചത്. റോഡ് വളരെ മോശം. നേപ്പാളിലെങ്ങും പ്രധാന ഹൈവേകൾ മിക്കയിടങ്ങളിലും പൊളിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ മെച്ചപ്പെട്ട രീതിയിൽ ആധുനിക സാങ്കേതികത്വം ഉപയോഗിച്ചാണ് റോഡുകൾ നിർമ്മിക്കുന്നത്. ഒരഞ്ചു വർഷത്തിനപ്പുറം ഈ കൊച്ചു രാജ്യം ടൂറിസം കൊണ്ട് ഏറെ ഉയരത്തിലെത്തും. വിയറ്റ്നാം, കംബോഡിയ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ പോലെ. മലമുകളിലെ ഒരു സുഖവാസ കേന്ദ്രമാണ് നേപ്പാളിലെ ചിത്വാൻ. കാടകങ്ങൾക്കുള്ളിലൂടെയുള്ള ജംഗിൾ സഫാരി, പുഴയിലൂടെയുള്ള ബോട്ടിംഗ് എന്നിവയാണ് പ്രധാന ആകർഷണം. ഇവിടെയൊന്നും മദ്യശാലകളില്ല. പക്ഷെ ഓരോ കുഞ്ഞു കടകളിൽ പോലും മദ്യം ലഭിക്കും. ചിലയിടത്ത് അവർ വീട്ടിൽ വാറ്റിയെടുക്കുന്ന മദ്യവുമായും സൽക്കരിക്കും. ഞാൻ നേപ്പാൾ സന്ദർശിച്ച സമയം തണുപ്പ് കുറവായിരുന്നു. വർഷത്തിൽ ഭൂരിപക്ഷം മാസങ്ങളിലും കഠിനമായ തണുപ്പും ഹിമപാതവും അനുഭവിച്ച് അതിജീവിക്കുന്ന ജനതയാവുന്നതാവാം ഇതിന് കാരണം. കിച്ചൺ ടീം മുന്നിൽ പുറപ്പെടും. എന്നാലും ഭക്ഷണം മിനിമം 1.5 മണിക്കൂർ കഴിയും തയ്യാറാക്കി കഴിക്കുമ്പോൾ. സാധാരണ ഭക്ഷണം ചിക്കൻ കറി, പനീർ, ചപ്പാത്തി, നെയ്ച്ചോറ്, സാലഡ് ഇതാണ് ഇതുവരെ കിട്ടിയ മെനു. താമസവും അതുപോലെ 3 സ്റ്റാർ എന്ന് പരസ്യത്തിലുണ്ടെങ്കിലും സാമാന്യം ഭേദപ്പെട്ട താമസ സൗകര്യം.
നമുക്കൊരു സ്ഥലം കാണണമെങ്കിൽ അറിയുന്ന രീതിയിൽ അന്വേഷിച്ചു വന്നു കണ്ടു പോവാൻ തയ്യാറാണെങ്കിൽ ഗ്രൂപ്പുകളെ ഒഴിവാക്കുകയാണ് ഉചിതം. പക്ഷേ റിസ്ക് ഇല്ലാതെ കുടുംബമായി സഞ്ചരിക്കാൻ ഗ്രൂപ്പ് ടൂറുകളാണ് ഉചിതം. ലുംബിനിയിൽ വെച്ച് നേപ്പാളി സിം എടുത്തിരുന്നു. 7 ദിവസത്തിന് 10 GB 30 minute സംസാരം. വാട്സപ്പ് മതിയല്ലോ. 350 രൂപ. ചിത്വാനിൽ ഒരു കൾച്ചറൽ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരുന്നു. 250 രൂപ ഓരോ ആളുകൾക്കും. കാശ് പിരിച്ചു നൽകിയെങ്കിലും അത് ആ പ്രോഗ്രാം നടത്തിയ ഗോത്രവർഗക്കാർക്ക് കിട്ടിയോ അറിയില്ല. എല്ലാ ഹോട്ടലുകളിലും കൾച്ചറൽ പ്രോഗ്രാം എന്ന പേരിൽ ഇത്തരം സന്നാഹങ്ങളുണ്ട്. രാത്രിയുടെ ഇരുണ്ട യാമങ്ങളാവുമ്പോൾ തീ കൂട്ടി തണുപ്പകറ്റി അതിന് കാടകത്തിന്റെ വന്യത കൈവരും. ഹോട്ടലുകാരാണ് പ്രോഗ്രാം നടത്തിയത്. അതേ പ്രോഗ്രാമിൽ പങ്കെടുത്ത വിദേശികൾ ആ ഗോത്രവർഗക്കാർക്ക് പണം നേരിട്ട് നൽകി. ഞങ്ങൾ 32 ആളുകൾ 250 രൂപ ഇന്ത്യൻ ഗൈഡിനും നൽകി. അയാൾ അത് കൊടുത്തു കാണണം. യേശുവിലാണെൻ വിശ്വാസം, കീശയിലാണെന്നാശ്വാസം. കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഉരുവിട്ട് ആശ്വസിക്കാം. മുറിയിൽ AC പ്രവർത്തിക്കുന്നില്ല. സാധാരണ ഒരു മുറി. പക്ഷെ പരിസരങ്ങൾക്കെല്ലാം ഒരു കാടകത്തിന്റെ ഭംഗി. കൊതുക് ചെവിയിൽ മൂളിയപ്പോൾ സഹമുറിയൻ ബാലു, റിട്ടയർഡ് എഞ്ചിനീയറാണ് ബാലു, ഫാനിട്ടു. ചിത്വാനിൽ 500 രൂപയുടെ ഒരു ജംഗിൾ സഫാരി മാത്രം. കുറച്ച് മാൻ, 2 മുതലകൾ എന്നിവയെ കണ്ടു. കണ്ടാമൃഗങ്ങളെ കാണുമെന്നാണ് പറഞ്ഞത്. കണ്ടാൽ മൃഗങ്ങളെ കണ്ടു എന്നത് ലാഭം. 2000 രൂപ വരെയുള്ള ജംഗിൾ സഫാരികൾ. തുറന്ന വാഹനത്തിലും ആനപ്പുറത്തും കാൽനടയായും എല്ലാം കാട്ടു സഫാരി നടത്താം. അതിരാവിലെയും സൂര്യാസ്തമയ സമയവുമാണ് ഉചിതം. ഭാഗ്യമുണ്ടെങ്കിൽ ആ സമയം മൃഗങ്ങൾ ജലപാനത്തിനിറങ്ങുന്നത് ദർശിക്കാം. ഹോളണ്ടിൽ നിന്നും വന്ന കാത്തറിൻ ജാക്ക് ദമ്പതികളെ കണ്ടു. സൈക്കിളിലാണവർ ജംഗിൾ കാഴ്ചകൾക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതാണ് സഞ്ചാരം, അവരാണ് സഞ്ചാരികൾ. ചിത്വാനിൽ രാവിലെ നടക്കാൻ പോയി. കൃഷിഭൂമികൾ, ഗ്രാമഭൂമികൾ, ജനജീവിത നദിയുടെ ശാന്തമായ ഒഴുക്ക് എല്ലാം കണ്ടത് മിച്ചം. ഈ യാത്രയിലെ സുന്ദരമായ ഒരു അനുഭവമായിരുന്നു. വയലുകളിൽ വെള്ളം നിറച്ച് ഞാറുനടലിന് തയ്യാറായി നോക്കെത്താ ദൂരത്തോളം. കൊച്ചു കൊച്ചു വീടുകളിൽ ആടും പശുവും കോഴിയും താറാവുമായി ജനജീവിതം. കുട്ടികൾ യൂണിഫോമിൽ സൈക്കിളുകളിൽ കൂട്ടത്തോടെ കലപിലയുമായി വിദ്യാലയത്തിലേക്ക് ഒഴുകുന്നു. ചിത്വാനിൽ ഉച്ചഭക്ഷണം ചോറ്, കറി, തോരൻ, പപ്പടം, തൈരുണ്ടായത് സന്തോഷം. ഇനി കാഠ്മണ്ഡുവിലേക്കാണ്. ഡ്രൈവർ ഒരു പരുക്കനാണ്. സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കാൻ പോലും സമയം അനുവദിക്കുന്നില്ല. ലക്ഷറി വണ്ടി ആയതിനാൽ ഒതുക്കാനും പ്രശ്നം. ധാരാളം തൂക്കുപാലങ്ങൾ യാത്രക്കിടയിൽ കാണാം. മലനിരകളും പുഴനിരകളും കാടുകളും നിറഞ്ഞ കാനനപാത ഇര വിഴുങ്ങിയ പെരുമ്പാമ്പിനെ പോലെ. ഒരു തൂക്കുപാലത്തിനടുത്ത് ഡ്രൈവർ വണ്ടിയൊതുക്കി. അക്കരെയുള്ള ഏതോ ഗ്രാമത്തിലേക്കുള്ള വഴി. പകുതി നടന്നപ്പോഴേക്കും ഗൈഡിന്റെ മുറവിളി, മടങ്ങൂ മടങ്ങൂ. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ തൂക്കുപാലം ചാഞ്ചാടിക്കടന്ന് ഒരു ഗ്രാമത്തിലെത്താമായിരുന്നു.
1 മണിക്ക് ചിത്വാനിൽ നിന്നും തുടങ്ങിയ യാത്ര 8 മണിയോടെ കാഠ്മണ്ഡുവിലെത്തി. മുറിയിൽ ഫാനില്ല, AC work ചെയ്യുന്നുമില്ല. നാളെ 6 മണിക്ക് പശുപതിനാഥ് ക്ഷേത്ര ദർശനമാണ്. ധാരാളം കാഴ്ചകളുമായി, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളും പഗോഡകളുമായി കാഠ്മണ്ഡു ഞങ്ങളെ കാത്തിരിക്കുന്നു. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ മോഹൻലാലിന്റെ റാംസിംഗ് എന്ന ഗൂർഖയുടെയും യോദ്ധ എന്ന സിനിമയിലെ കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന ജഗതിയുടെ ഡയലോഗും ഓർത്തു കിടന്നു. ഇവിടെയും എത്താൻ ദൈവം ഭാഗ്യം തന്നല്ലോ. രാത്രി ഭക്ഷണം കഴിഞ്ഞു. ഇനി നിദ്രതൻ നീരാഴി. സുരേഷ് നടുവത്ത് നടത്തിയ നേപ്പാൾ യാത്രയുടെ വിവരണത്തിന്റെ നാലാം ഭാഗം ട്രാവൽ ഏജൻസികളുടെ അറിയാവലകൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഭാഗം ഉടൻ. നന്ദി.